ശ്രീനാരായണ ഗുരുദേവനെ ആഴത്തിൽ അറിയണമെങ്കിൽ, അദ്ദേഹത്തിന്റെ ധർമ്മത്തെ കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ, അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങൾ ആദിയായ ഋഷി പരമ്പര നമ്മളോട് പറയുന്നത് അദ്ദേഹത്തിന്റെ കൃതികളിലൂടെ സഞ്ചരിക്കാനാണ്. അദ്ദേഹത്തിന്റെ ഓരോ കൃതിയിലൂടെയും സഞ്ചരിക്കുമ്പോൾ അദ്ദേഹം പകർന്നു തരുന്ന ആശയങ്ങളുടെ മഹത്വം, അദ്ദേഹം ചൊല്ലുന്ന മന്ത്രത്തിന്റെ മഹത്വം നമുക്ക് മനസ്സിലാവും എന്നുള്ളതാണ്. അപ്പൊ സത്യത്തിൽ പ്രഭാഷണങ്ങളൊക്കെ ഈ ഒരു ദിവസത്തെ കാര്യം മാത്രമാണ് അല്ലേ? ഇത് ചിലപ്പോഴൊക്കെ കേട്ടിരിക്കുമ്പോഴൊക്കെ ആ കുറെ കാര്യങ്ങളൊക്കെ ഇന്ന് മനസ്സിലാക്കാനുണ്ടെന്നൊക്കെ തോന്നും പലർക്കും. അപ്പോ കേട്ടിരിക്കുന്ന ആൾക്കാര് ഇത് കഴിയുമ്പോ ഇതിലൂടെ കേട്ട് ഇതിലൂടെ പുറത്തു വിട്ടിട്ട് പോകുന്ന ആളുകളുണ്ട്. പറയുന്ന ആള് ഈ മൈക്ക് കൈമാറുന്നതിലൂടെ ഇതൊക്കെ ഇവിടെ ഇട്ടിട്ട് പോകുന്ന ആളുകളുണ്ട് അല്ലേ? അപ്പൊ ഇത് രണ്ടുമല്ല നമുക്ക് ആവശ്യം. നമ്മളുടെ ഈ സമയം ഇത് വിലപ്പെട്ടതാവണമെങ്കിൽ, ഇത് പ്രൊഡക്റ്റീവ് ആവണമെങ്കിൽ, ഇത് ആത്മലാഭത്തിനുള്ള വഴിയാകണമെങ്കിൽ, അയ്യോ 1.5 മണിക്കൂർ എന്റെ പോയിട്ടോ ഇങ്ങനെ നിങ്ങൾ പറയാതിരിക്കണമെങ്കിൽ, നമുക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കണമെങ്കിൽ ആഴത്തിലൂടെ അദ്ദേഹത്തിന്റെ കൃതികളിലൂടെ ആ വരികൾക്കിടയിലൂടെ വായിച്ച് ആത്മാനുസന്ധാനം ചെയ്യണം. നിത്യനിരന്തരമായ അഭ്യാസം ചെയ്യണം.